ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങളെടുക്ക പോണി വിചാരിക്കുന്നുണ്ടാവില്ലേ, റീനു അല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കോട്ടക്കൊക്കെ പോവാണ് കേട്ടോ. അവിടെ മിന്നിട്ട് എല്ലാം ചിരി ചിരിക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഓരോന്ന് വാങ്ങിത്തരാനൊക്കെ പറഞ്ഞിട്ടുള്ള ചിറിയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കൈ വേദനിക്കുന്നുണ്ട്, കാരണം കൈ തൂക്കിയിടാൻ വയ്യട്ടോ, കൈ നല്ല കടച്ചിലുണ്ട് വേദന കൊണ്ട്. അപ്പോൾ ഇന്നലെ സ്കൂളിൽ വീണതാണ്. ഉച്ചക്ക് കളിയൊക്കെ കഴിഞ്ഞ് ക്ലാസ് റൂം കയറുമ്പോൾ ഏതോ കുട്ടി അവളെ ക്ലാസ്സിലത്തെ കുട്ടീനെ ഓടി വന്നിട്ട് തട്ടിയിട്ട് നമ്മൾ പരസ്പരം തട്ടി തടഞ്ഞു പോകുമല്ലോ, അങ്ങനെ എന്തോ തട്ടിയപ്പോൾ വീണ് തന്നെ എന്റെ അവൾ എന്നെ ഉന്തിയിട്ടു എന്റെ കൈ വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനെന്നും ഇവിടുന്ന് പോകുമ്പോഴും അല്ലാത്ത ടൈമിലൊക്കെ പറയും മക്കളോട്, അമ്മ കുട്ടികളെ ഓടി കളിക്കരുത്, കൈയും കാലൊന്നും കേടരുത്തരുത്, പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എല്ലാം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിലാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വല്ലാതെ എന്നോട് വന്ന് പറച്ചിലില്ല, അത്രയും വേദന സഹിക്കാത്തേ വന്ന് പറയുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലുണ്ടായതുപോലെ വീണിട്ട് കൈന്റെ വിരൽ മൊത്തം വലിയൊരു മുറിയായിട്ട് അങ്ങനെ വന്നിട്ട് വീടിന്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിന്ന് കരയണ്. അപ്പം ഞാൻ ചീത്ത അറിയിച്ചിട്ട് അതുപോലെ ഇത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, അത് മാറിക്കോളും, സാരമില്ല എന്ന്. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ആളിങ്ങനെ കയ്യുമ്മ ഷോളൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വരുന്നത് തോളിലിട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ എന്താണ് കൈ മുറിയിട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ വല്ലാതാണ്ട് ഇതാക്കിയില്ല കേട്ടോ. അപ്പം എന്നോട് പറയാനുള്ള പേടി കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കാണിച്ചു തരികയാണ്. ഉമ്മച്ചി എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാമല്ലോ വിചാരിച്ചിട്ടുള്ള ആ ഒരു മനസ്സിൽ കേട്ടോ. ഞാനതൊട്ട് ചോദിച്ചും ചെയ്തില്ല. അങ്ങനെ പിന്നെ അത് അയച്ചിട്ടിട്ട് അങ്ങനെ പോയി. പിന്നെ രാത്രിയാണ് വേദന കൂടിയത് കേട്ടോ. അപ്പോൾ രാത്രി വേദന കൂടിയപ്പോൾ എന്നോടറിഞ്ഞ് കരച്ചിൽ കൂടി. അപ്പോൾ പിന്നെ 8-8:30 മണിയായിക്കണം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാനൊരു പിടുത്തം ഉണ്ടായില്ല, നല്ല വേദന. അപ്പോഴാണ് ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചോദിച്ചത്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടോ. എന്നൊരു കുട്ടി ഉന്തിയിട്ടിട്ട് കൈ കുത്തി ഞാൻ വീണ്, കൈ കുത്തി വീണിട്ട് എന്റെ അവിടെ വേദനിക്കുന്നുണ്ട്. അപ്പോൾ കൈ മൊത്തം വേദനിക്കുന്നുണ്ട്, ഇടയ്ക്കൊരു ഭാഗത്ത് വേദനയെങ്കിൽ ഇടയ്ക്കൊരു ഭാഗത്ത്, അങ്ങനെ കൈ താത്തിടാനൊന്നും വെച്ചില്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ വിളിച്ചപ്പോൾ ഡോക്ടർമാരില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ വേദനേന്റെ മരുന്നൊക്കെ തേച്ചെടുത്ത് മെല്ലെ സോപ്പിട്ട് അങ്ങനെ കിടത്തി. നല്ല വേദന വരികയായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ ഉദ്ദേശിച്ചിട്ട്. പക്ഷേ രാവിലെ നേരം വെളുക്കോളം എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പോകുന്നതാണ് നമ്മൾ രാവിലെ അൽമാസ്ക്ക് പോകുന്നതാണ്. അപ്പോൾ ഒരു ഹനൂസിനും കാണിക്കാണ്ടായിരുന്നു, അപ്പോൾ അവനെയും കൂട്ടി എനിക്ക് കാണിക്കാണ്ടായിരുന്നു. അങ്ങനെ പോകുന്നതാണ് നമ്മളങ്ങനെ ലിസ്റ്റൊക്കെ എടുത്ത് ഡോക്ടറെ കാണിച്ച. ഡോക്ടർ എന്താ പറയുക, അതാ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഇപ്പം ആദ്യമൊക്കെ നമ്മൾ പെട്ടെന്ന് മൗലാനിക്കാണ് പോയിരുന്നത്, ഇപ്പം അൽമാസ്ക്കാണ്. ഇപ്പം മക്കളെ അൽമാസിലാട്ടോ കാണിക്കാറ്. അപ്പം പിന്നെ ഇതും അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ ഏതായാലും മക്കളവിടെ കാണിക്കാറുണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ ലിസ്റ്റ് എടുത്ത് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പെട്ടെന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ട് എക്സ്റേ എടുത്തിട്ട് നമുക്ക് എന്താ നോക്കാം പറഞ്ഞ്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് അവൾ പറഞ്ഞ കാര്യം സത്യമാണ് കേട്ടോ. അവളെ കൈ കുത്തി വീണതുകൊണ്ട് കൈയിൻ്റെ മുട്ടിനാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കൈയിൻ്റെ മുട്ട് എന്താണ് ചെറിയ ചതവൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് പിന്നെ ഡോക്ടർ എക്സ്റേ ഒക്കെ എഴുതിയപ്പോൾ പിന്നെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയണ്ടേ, ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരുമോ, സൂചി വെക്കുമോ, ഉമ്മച്ചീൻ്റെ കൂടെ പോരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോരണ്ടേന്നൊക്കെ പറഞ്ഞു കേട്ടോ, സമാധാനിപ്പിച്ച്. പക്ഷേ പെട്ടെന്നാണ് സിസ്റ്റർമാർ അവളെ വിളിച്ചത്. അപ്പോൾ കുഞ്ഞോനാണ് കൂടെ പോയത് കേട്ടോ. അത് ഡോറിൻ്റെ അവിടെ എത്തിയാണ് അവളെ അതിൻ്റെ ഉള്ളിലേക്കും കൊണ്ടുപോയി. അപ്പോൾ എനിക്കൊരു വിഷമമായിട്ടോ, ഇനിയിപ്പോൾ കുട്ടി പേടിക്കുമോ എന്തോ ഏതാന്നൊക്കെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ റിസോർട്ട് ഇതാ അതിൻ്റെ അപ്പുറത്തൊരു കുട്ടി ലേസ് തിന്നുന്ന കണ്ടിട്ട് അവൻ നോക്കി ഇങ്ങനെ നിൽക്കേന് കേട്ടോ. അപ്പം ഉമ്മച്ചിക്ക് വാങ്ങി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വാങ്ങി തരണ്ടേ പറഞ്ഞ് അങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലേസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ സമാധാനത്തിൽ. അങ്ങനെ വാശിയൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും കണ്ടാൽ എന്നോട് വന്നിട്ടേ പറയുള്ളൂ കേട്ടോ, കുഞ്ഞിനോട് പറയില്ല. ഉമ്മച്ചിയെ പറഞ്ഞിട്ട് ചൂണ്ടിക്കാട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറയാം അമ്മ കുട്ടിക്ക് വാങ്ങിത്തരാറ്. അപ്പോൾ പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മുട്ടായി വാങ്ങിയിട്ട് ബാഗിൽ ഇടും കേട്ടോ. കാരണം മറ്റുള്ള കുട്ടികൾ തിന്നുന്നത് കാണുമ്പോൾ നമ്മളെ മക്കളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശരിയല്ലല്ലോ. നമ്മളെ കയ്യിൽ കുറച്ച് മുട്ടായി ഒരു 8-10 മുട്ടായി 10 രൂപയൊക്കെ വാങ്ങിയാൽ അവർക്കും കൊടുക്കാം. നമ്മളെ കുട്ടികളെ കൂടെ അപ്പുറത്തും അപ്പുറത്തും ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ഓൽക്കും കൊടുക്കാനുള്ള ലെവലിൽ ഞാനങ്ങനെ വാങ്ങിയിടാറാണ്. അപ്പോൾ പിന്നെ കുഞ്ഞുണ്ടാകുമ്പോൾ പിന്നെ അതൊന്നും നടക്കലില്ല കേട്ടോ. ഞാൻ പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ടൈമിൽ ഒഴിവുള്ള ടൈമിലൊക്കെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യലുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ വാങ്ങിക്കൊണ്ടുവരാൻ പറയും. അപ്പോൾ ഇതാ നമ്മളെ മിന്നൂട്ടി അതിൻ്റെ ഇടയിൽ കൂടെ എക്സ്റേ ഒക്കെ എടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ പോയ ആ ഒരു വിഷമവും സന്തോഷവും കൂടെ പറയാണ് കേട്ടോ. അവിടെ പോയിട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ കാട്ടിക്കൂട്ടിന്നുള്ള ആകെ പേടിച്ച് പോയതാണ്. അപ്പോൾ അത്ര ഒട്ടും നടന്നും ചെയ്തില്ല. ലൈറ്റ് അടിച്ചു. ലൈറ്റ് അടിച്ചപ്പോൾ പേടിയായി സൂചി വെക്കാനാണ് വെച്ചിട്ട് ഉമ്മച്ചി പോരാറിഞ്ഞിട്ട് പോന്നില്ല എന്നൊക്കെ പറയണം കേട്ടോ. ഓരോ കഥകൾ അതിനുള്ളിലത്തെ ഒറ്റയ്ക്ക് പോയാൽ എന്ത് പറയണം. എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എന്താട്ടാ സൂചി വെക്കണമെന്നൊക്കെ വിചാരിച്ചു ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ് നമുക്ക് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അനൂസ് പറയുന്നുണ്ട് സൂചി വെക്കണ എന്നെ ഇനി നുണ പറയണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. റിസൾട്ട് പിന്നെ കുഞ്ഞിൻ്റെ കൂടെ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കളിക്കുന്നുണ്ട് കേട്ടോ. അധികം അങ്ങനെ കുഞ്ഞിൻ്റെ കൂടെ കൂടാറില്ല. എന്നെ ഇട്ടിട്ട് ഇങ്ങനെ മൂന്നാളും കൂടി ഉണ്ടെങ്കിൽ അത് ഭയങ്കര പൊട്ടിത്തെറിയൊക്കെ പൊതുവെ. എന്താണ് അവരിങ്ങനെ ഒതുങ്ങി നിൽക്കണം കേട്ടോ. പിന്നെ അതാ എക്സ്റേൻ്റെ റിസൾട്ട് പെട്ടെന്ന് ചോദിച്ചാണ് കേട്ടോ. നമുക്ക് ഡോക്ടർ പോകുമ്പോഴത്തേന് കാണിക്കും വേണം, അതിനനുസരിച്ച് ചെയ്യണം. ഹനൂസിനെ കാണിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ
ഓടരുത് ഓടരുത് ഓടരുത്, ഓടിയ വീഴുട്ടാ, പതുക്കെ നടക്കുക.
മുട്ടായി ഒന്നല്ല.
അങ്ങനെ നമ്മൾ എക്സ്റേ ഡോക്ടറെ കാണിക്കാൻ പോവാണ്. അപ്പോൾ എക്സ്റേ കൈ നിവർത്തിയിട്ടും നിവർത്തിയിട്ടും ഒരു എക്സ്റേ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ ഇങ്ങനെ മടക്കിയിട്ടു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് എന്താ നോക്കട്ടെ പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ നല്ല സൂക്ഷിച്ച് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ നല്ല ഡോക്ടർ കേട്ടോ. നമുക്ക് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് നമ്മളെ ഒരു ബാക്കി എന്നുള്ള ലെവലിലാണ് കേട്ടോ. കാരണം എല്ലാതും സംസാരിക്കുക ചിരിച്ചിട്ട് നമ്മളൊരു സ്വന്തം വീട്ടിലുള്ളവർ സംസാരിക്കും പോലെ കേട്ടോ സംസാരിക്കണത്. ഭയങ്കര ഗെറ്റപ്പില്ല, ഞാനൊരു ഡോക്ടറാണെന്നുള്ളൊരു ഗമ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ലൊരു പുഞ്ചിരിയിൽ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും ചോദിക്കുക, പറയുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ എല്ല് പൊട്ടുണ്ട്. ആ പൊട്ടിയ എല്ലിങ്ങനെ കയ്യിൻ്റെ മുട്ടിനിട്ട് ചതഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് പിന്നെ പ്ലാസ്റ്റർ ഇടുമല്ലോ, അതിൻ്റെ ബാൻഡേജ് ഇടുമല്ലോ, അങ്ങനെ എന്തോ വേണ്ടാറിഞ്ഞ്, കെട്ടൊന്നും വേണ്ടാറിഞ്ഞ്. പിന്നെ അതിങ്ങനെ അകന്ന് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണെങ്കിൽ ബാൻഡേജ് ഇടണം. അപ്പോൾ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ കെട്ടാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ കൗത്തിലൊരു ഇതിട്ടിട്ടുണ്ടല്ലോ, കയറിട്ടിട്ട്. അപ്പോൾ പിന്നെ കൈ കുത്തി എണീക്കരുത്, പിന്നെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കയറരുത്, ആ കൈ അങ്ങനെയൊക്കെയുള്ളത് നല്ല ശ്രദ്ധിക്കാൻ പറയണം. നമുക്ക് കൈ ഇങ്ങനെ തോളിലൊരു ഇതിട്ടിട്ട് കെട്ടാന്നൊക്കെ പറയാണ്. പിന്നെ സ്കൂളൊക്കെ പോവുകയാണെങ്കിൽ ഇളകും, അപ്പോൾ പോവണ്ട, ഇനി അഥവാ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്താണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നല്ലതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അധികം ഡോക്ടർമാർ അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ, നമുക്കൊരു പേടിയാണ് സംസാരിക്കാൻ. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ഡോക്ടറോട് തന്നെ നമ്മളെ അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കൈ കുത്തി വീണിട്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കൈ എല്ല് പൊട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിക്കണമെങ്കിലാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് നമുക്ക് അല്ലാതെ തന്നെ മാറിക്കോളും കേട്ടോ, ശ്രദ്ധിച്ചാൽ മതിയാണ്. അങ്ങനെ പിന്നെ നമ്മൾ ആ ഹനൂസിനൊന്ന് സ്പെഷ്യലായിട്ടൊരു ഡോക്ടറെ കാണിക്കണം എന്നുണ്ട്. അപ്പോൾ ഏത് ഡോക്ടറെ കാണിക്കേണ്ടത് എന്നുള്ളത് അതിനോട് കൺഫേം ചെയ്യണം കേട്ടോ. നമുക്ക് ഡോക്ടേഴ്സിനോട് ചോദിച്ചൊന്നും കൂടെ അറിയാമല്ലോ വെച്ചിട്ട് എന്നിട്ട് കേട്ടോ ലിസ്റ്റ് എടുക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഡോക്ടർ ലൈറ്റൊക്കെ അടിച്ചിട്ട് ഓനക്ക് ശ്വാസം കിട്ടായൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്. പിന്നെ അപ്പോൾ ENTനെയും പിന്നെ യൂറോളജിസ്റ്റിൻ്റെ ഡോക്ടർ അങ്ങനെയൊക്കെ പലരും പറഞ്ഞത് അങ്ങനെ കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ റിസുട്ടി മിന്നുട്ടിക്ക് മരുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ മരുന്ന് അധികമില്ല കേട്ടോ, ഓൾക്ക് റെസ്റ്റാണ് കാര്യമായിട്ട്. പിന്നെ അവളെ ഇടത് കയ്യിനാണ് കേട്ടോ, തൂക്കിയിടാനാണ് തീരെ വയ്യാത്ത. അപ്പോൾ എല്ലാം കരച്ചിൽ വന്നിട്ട് അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ എഴുതി. പിന്നെന്താ അപ്പോൾ അവൾ കരഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു. അവൾ കയ്യിൻ്റെ മുട്ട് മുതൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ അവിടെ ഇവിടെ വേദന എന്നൊക്കെ പറഞ്ഞ് നടക്കേനു. ഒരു സമയത്താണ് സ്ഥലത്താണെങ്കിൽ പിന്നെ ഒരു സമയത്ത് മറ്റൊരു സ്ഥലത്ത്. അപ്പോൾ എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ, എന്താ സംഭവിച്ചു. പിന്നെ വീക്കൊന്നും അങ്ങനെ കാണാത്തത് കൊണ്ട് സംശയവും ഉണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് നല്ല വേദനയും ഉണ്ടായിരുന്നു. എന്താണെന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം കൈയൊക്കെ മുറിയത് വരെ മക്കൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് റബ്ബ് തന്നിട്ടില്ല, അൽഹംദുലില്ലാ, അങ്ങനത്തെ ഇടങ്ങേറാക്കിയിട്ടില്ല കേട്ടോ. കുറേ വീണിട്ട് മുറിയായിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ പേടിയാണ് ഒന്നാമത്, ആരുമില്ലാത്തതും പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ. അതിപ്പോൾ കഴിഞ്ഞപ്പോൾ അടുത്ത് കളിക്കണ റിമോട്ടിൻ്റെ JCBൻ്റെ ഉള്ളിലുണ്ടായി റസുട്ടിൻ്റെ കയ്യിൻ്റെ വിരൽ കുടുങ്ങുക. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. രാത്രി ടൈം കുഞ്ഞാനാണെങ്കിൽ അപ്പാണ്ട് പണിക്ക് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ലോങ്ങായിട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ കുഞ്ഞാനെ അവിടുന്ന് തിരിച്ച് വിളിച്ച് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ നേരാക്കി. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒക്കെ ഒരു പേടിയാണ്. ചില സമയത്ത് ആകെ തളർന്നു പോകും. എന്നാലും അങ്ങനെ തളരാറൊന്നുമില്ല. നമുക്ക് ഒരാൾ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ തളരൊന്നുമില്ല. നമുക്കൊരു പേടിയാണ്, എന്നാലും നമ്മൾ പിടിച്ചു വെക്കും. അങ്ങനെ ദാ നമ്മളെ മരുന്ന് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞാൻ പറഞ്ഞു, ഞാൻ മരുന്ന് വാങ്ങിക്കോളാം, ഇജ്ജ് അനുട്ടിക്ക് പോയിട്ട് ലിസ്റ്റ് ഡോക്ടറെ അന്വേഷിച്ചിട്ട് ലിസ്റ്റ് എടുക്കാൻ നോക്ക്. അപ്പോൾ ഞാനങ്ങനെ പോവുകയും ചെയ്ത് കുഞ്ഞാൻ മരുന്ന് വാങ്ങാൻ പോയി. അങ്ങനെ ഞാനും മിന്നൂസും കൂടെ അങ്ങനെ ഒരു വഴിക്ക് അങ്ങനെ പോയിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ലിസ്റ്റൊക്കെ എടുത്ത് ഹനൂസിൻ്റെ ലിസ്റ്റ് എടുത്ത് ENTനെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓനെ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചിരുന്നു. ആ മരുന്ന് നമ്മൾ തുടർന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ മരുന്നൊന്നും കൊടുക്കാതായി. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു മരുന്ന് തുടർച്ചയായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കാൻ പറ്റാതായും ചെയ്ത്. പിന്നെ ആ ഡോക്ടറെ അടുത്ത് പോകാനൊരു എന്തോ ഒരു ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ENTനെ കാണിക്കാൻ വേണ്ടി പോയി. ENTൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തപ്പോൾ പിന്നെ അവിടുന്ന് ലിസ്റ്റ് എടുത്തപ്പോൾ തന്നെ അവിടുന്ന് കൗണ്ടറിന് പറഞ്ഞു കേട്ടോ, പിന്നെ കുറച്ച് വൈകും കാണിക്കാൻ, വെയിറ്റ് ചെയ്യേണ്ടി വരും, പറ്റുമെങ്കിൽ എടുത്താൽ മതി ലിസ്റ്റ്. അപ്പോൾ ഏതായാലും ആയിക്കോട്ടെ പറഞ്ഞ് ലിസ്റ്റൊക്കെ എടുത്ത്. ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ ജസ്റ്റ് പറഞ്ഞു വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്ത്, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ച് വന്നിട്ട് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയിട്ടോ. ലിസ്റ്റ് ഇവിടെ കൊടുത്തേൽപ്പിച്ചിട്ട് അപ്പോൾ ഇവിടെ നല്ല ഇന്നൊരു ഡോക്ടറേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച് 4 മണി വരെ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അത്ര വേണ്ടി വരും എന്നൊക്കെ. പക്ഷെ അത്ര ഒന്നും വേണ്ടി വന്നില്ല കേട്ടോ സത്യത്തിൽ. നമ്മൾ ഫുഡ് കഴിച്ച് വന്നപ്പോൾ ഡോക്ടർ പോവാനായിരുന്നു കേട്ടോ. പോയിക്കണമെങ്കിൽ ആകെ കുടുങ്ങിയിരുന്നു.
പിന്നെ യൂറിൻ്റെ ഡോക്ടറെ കേട്ടോ കാണിക്കാൻ, യൂറിയോളജി അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ENTനെ കാണിക്കണം പോയിട്ട് അന്വേഷിച്ചപ്പോൾ ENTൻ്റെ ഡോക്ടറെ പെട്ടെന്ന് വരികയാണെങ്കിൽ 1:30 ആകുമ്പോഴത്തേന് പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കയറണമെങ്കിൽ കയറാമെന്ന് പറഞ്ഞ്.
അങ്ങനെ ലിസ്റ്റ് എടുത്തപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് കഴിച്ചിട്ട് വരാൻ ഉദ്ദേശിച്ചിട്ടോ. ഫുഡ് കഴിക്കാൻ പോയാൽ പിന്നെ ഇവരൊക്കെ കൂടെ പോയതല്ലേ, 2-3 മണിക്കൂർ വേണ്ടി വരും. അങ്ങനെ അതിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ.
അപ്പോൾ ഞങ്ങളങ്ങനെ കുഞ്ഞാൻ പറഞ്ഞു ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ മക്കളായിട്ടും പോകുമ്പോൾ നമ്മളെ അൽമാസിൻ്റെ എന്താ പറയുക, നേരെ എതിർവശത്തായിട്ടൊരു ചെറിയ ഇടവഴിയിലൂടെ പോയാൽ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ഹോട്ടലാണ്, നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റിയ നല്ല ഭക്ഷണമാണ്. 50 രൂപയുള്ളൂ കേട്ടോ. നല്ല കൂട്ടാനും സാധാ ഫുഡാണ്. പക്ഷേ അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് ആ ഷെഡിൽ ഒക്കെ ഉള്ള ഹൈവേൻ്റെ എതിർ എന്താണ് അരിക്കുള്ള ഹോട്ടലിലൊക്കെ 80 രൂപ 110 രൂപ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു ദിവസം പൈസ തീരെ ഇല്ലാത്ത ദിവസം ഒരു ദിവസം ആരപ്പോൾ റിസുമോൻ ആരോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നല്ല വിശക്കുണ്ട് പറഞ്ഞപ്പോൾ റിസുമോൻ തന്നെ ഞാൻ പൈസ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാ സത്യത്തിൽ ഹോട്ടലിലൊക്കെ കയറിയിട്ട് പൈസ ചോദിച്ചിട്ട് സാധാ ചോറിന് എത്ര രൂപ അങ്ങനെ ചോദിക്കൂലല്ലോ. പക്ഷെ നമ്മൾ പൈസ ഇല്ലാത്തവർ അങ്ങനെയൊക്കെ ചോദിക്കണതിനൊന്നും മടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് ഇങ്ങനൊരു ഹോട്ടൽ ഞാൻ കണ്ടത്. അപ്പോൾ അവിടെ നല്ല വലിയ കോളേജ് ചെക്കന്മാരും പിന്നെ പണിക്കാർ, അതുപോലെ ഈ പള്ളിക്കൊക്കെ വന്ന നല്ല മൂല്യന്മാരെ പോലത്തെ ആൾക്കാരൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വിശ്വാസമായി, നല്ല ഹോട്ടലാണ്, വിശ്വാസമുള്ള ഹോട്ടലാണ്. അങ്ങനെ ഞാൻ കുഞ്ഞാനും കുട്ടികളെ കാണ്ട് വിളിച്ചോണ്ട് പോയി അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ. നല്ല അടിപൊളി കുഞ്ഞാൻ കറി ഒഴിച്ചൊക്കെ നല്ല സൂപ്പർ കറിയാണ്. അങ്ങനെ നല്ല മോരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓംപ്ലേറ്റൊക്കെ അടിച്ച് അതൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടോ. പിന്നെ മക്കൾ പുറത്ത് പോയ ഭക്ഷണം കഴിക്കാൻ റിസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനക്കതൊരു ഹോബി ആയിക്കണം കേട്ടോ, പുറത്ത് പോയാൽ ഫുഡ് വാങ്ങി തിന്നണം എന്നുള്ള. അപ്പോൾ അവൻ കുറേ ടൈം ആയിരുന്നു ഇങ്ങനെ പറയും, എനിക്ക് വിശക്കുന്നുണ്ട്, ചായ വേണം, ചോറ് വേണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ അനൂസിന് ബിരിയാണി തിന്നണമെന്നാണ് കേട്ടോ. കാരണം എവിടെ പോയാലും അനൂസിനും മിന്നൂസിനും റിനും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കണ്ട് ബിരിയാണി വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇപ്രാവശ്യം കുറേ ദിവസമായി ഇപ്പോൾ നബിദിനത്തിനും ബിരിയാണി, പിന്നെ തൊട്ടടുത്തടുത്തടുത്തായിട്ട് കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുഴിമന്തിയും ബിരിയാണിയും പൊറാട്ടയും പത്തിരിയും ചപ്പാത്തിയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞാൽ രണ്ടാം ദിവസം നമുക്ക് വീണ്ടും നബിദിനത്തിന് ചോറ് ഇട്ടാൻ ഉണ്ട് കേട്ടോ ബിരിയാണി. അപ്പോൾ പിന്നെ അങ്ങനെ
സാധാ ഫുഡാണ് കേട്ടോ എല്ലാവരും കഴിച്ചത്. അതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെയാണ് കേട്ടോ. സാധാ ഹോട്ടലത്തെ സാധാ ഭക്ഷണം, നാടൻ ചോറും സാമ്പാറൊക്കെ കേട്ടോ. അങ്ങനെ നമ്മളെ റിസുട്ടി ഇതാ ഓനക്ക് മാത്രം ഒരു പ്ലേറ്റിൽ കറിയില്ലാത്ത ചോറിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഓനത് കഴിക്കുകയാണ് കേട്ടോ. ഓനക്ക് സ്വന്തം കഴിക്കണതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. നമ്മൾ വാരി കൊടുക്കണതൊന്നും ഓനക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം ചിലപ്പം കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടാവില്ല. റസൂനെ ശ്രദ്ധിച്ചിട്ടും മക്കളെ ശ്രദ്ധിച്ചിട്ടും. കുഞ്ഞാൻ പിന്നെ ഇരുന്ന പാട് കറി കഴിക്കലും തീറ്റയും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഉമ്മാർക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ അല്ലേ, മക്കളെ ശ്രദ്ധിച്ചിട്ടൊക്കെ നമുക്ക് തിരിയുള്ളൂ. അപ്പോൾ അതാ നനൂസ് കഴിക്കണുണ്ട്. മിന്നൂസിന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ സാധാ ഹോട്ടലത്തെ ഭക്ഷണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മനസ്സിൽ ഡോക്ടറെ വിളിക്കാൻ ടൈം ആയിട്ടില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ആകെ അന്തമുട്ട ബന്ധത്തിൻ്റെ പോലെ 4 മണിയൊക്കെ ആവില്ലായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഡോക്ടർ എണീറ്റ് പോകാനായി ഡോക്ടർ ദേഷ്യത്തിലൊക്കെ നിൽക്കണം കേട്ടോ. പിന്നെ അപ്പോഴാണ് നമ്മൾ ഹനൂസ് റസുമോൻ കയ്യും കെട്ടി ബാക്കൊക്കെ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം കുഞ്ഞാന് അങ്ങോട്ടും ഇങ്ങോട്ടോ പോയിട്ട് അപ്പോൾ വരാറിന് പോയപ്പോൾ അപ്പോൾ ഓനിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് അപ്പോഴാണ് അനൂസ് ഓടി വന്നിട്ട് പറഞ്ഞത്, അമ്മ കാൽമൊക്കെ മുറിവുള്ള ഒരാളവിടെ കൊണ്ടുനിൽക്കണം പറഞ്ഞിട്ടിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തോ വിചാരിച്ചപ്പോൾ എന്തോ ആക്സിഡൻറ്റ് കേസോ എന്തോ ആണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. അവിടെ ഒരുപാട് ആളൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണല്ലോ. അപ്പോൾ അവിടെ കുറച്ച് ടൈമില്ല, അവിടെ കുറേ ടൈം നിന്നു കേട്ടോ. കാരണം കുഞ്ഞോ വന്നിട്ട് വേണമല്ലോ വരുവോളം അവിടെ നിൽക്കാനുള്ളൊരു ഇത് വന്നിട്ട് വേണമല്ലോ ഡോക്ടറെ കാണിക്കാൻ വെച്ചിട്ട്. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാനിതൊക്കെ ഓടി പാഞ്ഞ് ചെയ്യും. പിന്നെ കുഞ്ഞുണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് താറും കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ഇങ്ങനെ കുറേ ടൈമൊക്കെ അത് നോക്കിന്ന് വെറുതെ ടൈം കളഞ്ഞിട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞാ വന്നപ്പോൾ ഇതിന് സമയം കുറേ ആയി. അങ്ങനെ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ എല്ലാ പേഷ്യൻറ്റും കാണിച്ച് പോയിക്കണ്. അപ്പോൾ ഞങ്ങൾ കാണിക്കാൻ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഡോക്ടർ പോവാൻ നിൽക്കണ, ഇനി എന്താ പാടുന്നാ. അങ്ങനെ കയറിയപ്പോൾ ഡോക്ടർ ചോദിച്ചു ഇതുവരെ എവിടെയാണ് അന്ന ടൈമായി ഞാൻ പോവല്ലോ എന്നൊക്കെ കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ വിചാരിച്ച 4 മണി വരെ നല്ല പേഷ്യൻ്റ് ഉണ്ടാവും, അതുവരെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സാവധാനമൊക്കെ വന്നാൽ മതി എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ഏതായാലും അനൂസിനെ കാണിച്ച് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്യാൻ പറഞ്ഞ്. ഓനിപ്പോൾ ഇതിൽ 2 പ്രാവശ്യം ചെയ്തതാണ് കേട്ടോ. ഒന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജുണ്ട്, മെഡിക്കൽ കോളേജിൻ്റെ അവിടെയുള്ളൊരു ക്ലിനിക്കൊന്ന് മെഡിക്കൽ കോളേജിലത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ എടുത്തോ. ഡോക്ടർ വന്ന് എൻഡോസ്കോപ്പി ചെയ്ത് അന്ന് ഓനെ കുറേ കരഞ്ഞിക്കണ്. ഞാനാണ് അന്ന് കൊണ്ടുപോയത് കേട്ടോ. ഞാനും ആകെ ഇതായി. സിസ്റ്റർമാരൊക്കെ കയ്യും കാലൊക്കെ പിടിച്ച് കിടന്ന് അമർത്തി ഡോക്ടർ ആ നെഞ്ഞിന് ചവിട്ടി ഓന് വേദന ആയിട്ടൊക്കെ സങ്കടം വരും കേട്ടോ. അന്ന് എനിക്ക് പേടിയായി. അതിന് ശേഷം പിന്നത്തെ കൊണ്ടുപോകൽ പിന്നെ കുഞ്ഞോ വന്നിട്ട് എന്താണ് വേറെ ഡോക്ടറെ കാണിച്ചിട്ട് അങ്ങോട്ട് ഫറൂഖ് കൊണ്ടുപോയി ചെയ്തു കേട്ടോ. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഡോക്ടർ പറയണം. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ടൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ബുക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറഞ്ഞതാണ്. അവനക്ക് മൂക്കിൽ ദശയുണ്ട്, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു കേട്ടോ. മൗലാനീന്ന് 40,000 രൂപ ആവും. അപ്പോൾ ഞാനങ്ങനെ പൈസയുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കാരണം ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയതേനു. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് മെഡിക്കൽ കോളേജിലേന് കാണിച്ചിരുന്നത്. എനിക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടേനു കേട്ടോ. എന്നാലും ഞാൻ പോവുമായിരുന്നു. മെഡിക്കൽ കോളേജിൽ പോയി വരി നിന്ന് നിന്ന് മടുത്തിട്ട് പിന്നെ ഞാൻ ക്ലിനിക്കിൽ കാണിക്കൽ തുടങ്ങി. ഒരുപാട് ബുദ്ധിമുട്ടിക്കണം കേട്ടോ കുഞ്ഞവിടെ ഇല്ലാത്ത ടൈമിൽ. എനിക്കാണെങ്കിൽ നാലാൾ, ചിലപ്പോൾ മൂന്നാളേറ്റും പോകും, ചിലപ്പോൾ നാലാളേറ്റും പോകും. അങ്ങനെ നമ്മൾ മിന്നുട്ടിനെയും കാണിക്കാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റിസോർട്ടിനെയും തോളിലിട്ടിട്ട് ബസ്സൊക്കെ കയറി 8:30 ടൈമിലൊക്കെ കോട്ടക്ക ബസ് സ്റ്റാൻഡിലായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ വെട്ടിച്ചിറക്ക് തൃശ്ശൂർ ബസ് കയറും. അവിടുന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് ഏതോ അറിയാത്ത ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് പോരും. ഒരു ധൈര്യത്തിലങ്ങനെ പോരും കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. അങ്ങനെ പിന്നെ ഹനൂസിനെ കാണിച്ച്, പിന്നെ ഹനൂസിനെ വേറെ ഡോക്ടറെയും കൂടെ കാണിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാൻ പറ്റുമോയെന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അതിന് ബുക്കിങ് ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇനി പറ്റുള്ളൂ പറഞ്ഞ് അങ്ങനെ കാണിക്കാൻ പറ്റാതെ അങ്ങനെ പോകുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോകാൻ വിചാരിച്ച്. അപ്പോൾ അപ്പോഴാണ് നമ്മളെ ഹനൂസിനും റിസോർട്ടിക്കൊക്കെ അവിടെ ഇങ്ങനെ ജ്യൂസും മറ്റേതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ തുള്ളാട്ടം. അപ്പോൾ കുഞ്ഞാ വാങ്ങാതെ അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഞാൻ ചെന്ന് സൂചി കൊടുത്താൽ ഒന്ന് വാങ്ങിക്കൊടുത്താൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വാങ്ങിക്കൊടുക്കും കേട്ടോ. ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ലേസ് തന്നെ വാങ്ങിക്കൊടുത്താൽ അങ്ങനെ വാങ്ങി കൊടുത്ത് എന്താ 4 ലേസൊക്കെ വാങ്ങിയിട്ട് അവിടെ കിടന്നിട്ട് കടിപിടി കൂടുന്നുണ്ടില്ല നിങ്ങൾ. അപ്പോൾ കുഞ്ഞാ വണ്ടി എടുത്തിട്ട് വരാറുണ്ടപ്പോൾ മക്കളവിടെ നിന്നിട്ട് അത് തിന്നാണ് കേട്ടോ. റിസോർട്ട് പിന്നെ എന്ത് റിസോർട്ട് മിന്നും ഹനും ഒക്കെ എന്ത് കാര്യം എന്നോടാണ് കേട്ടോ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ പൈസ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പറയും, എൻ്റെ കയ്യിലല്ല പൈസ ഒപ്പിച്ചെന്നോട് പറയാറ് കേട്ടോ. അപ്പോൾ റിസോർട്ട് പിന്നെ വേഗം പാപ്പ മറ്റേ മറിച്ചെന്നൊക്കെ പറയും കേട്ടോ. മക്കൾ മറ്റാരും അതൊന്നും പറയൂല കേട്ടോ. എന്നെ ഇങ്ങനെ വന്നിട്ട് കുത്തിയിട്ടും നുള്ളിയിട്ടും അടിച്ചിട്ടും അങ്ങനെ ഇരിക്കും കേട്ടോ. ഇട്ടിട്ട് വീക്കുന്നെ ഒരു കിട്ടുക വിചാരിച്ച സാധനം കിട്ടിയില്ലെങ്കിൽ കേട്ടോ. അപ്പം കുഞ്ഞിനോട് എന്ത് പറയാനും ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ മിന്നുവിനങ്ങനെ സൂചി എടുത്ത് ചൂട് കയറ്റിയാൽ ചിലപ്പോൾ എന്തെങ്കിലും പറയും. പിന്നെ അപ്പോൾ നമ്മൾ റിസോർട്ടിയാണ് ലേസ് വാങ്ങിത്തരാൻ പറഞ്ഞത് കേട്ടോ ഞാൻ പറഞ്ഞപ്പോൾ. അങ്ങനെ ഓലിത് അവിടെ നിന്നിട്ട് അതൊക്കെ തിന്നണ്. സത്യത്തിൽ മക്കളിങ്ങനെയൊക്കെ ഇരുന്ന് തിന്നുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. മക്കളിൽ ചില സമയങ്ങളിൽ 99% സ്ഥലത്ത് മക്കളില്ലെങ്കിലൊരു സമാധാനം ഒരു ജീവിതമില്ല കേട്ടോ. സത്യത്തിൽ കുറേ ചീത്ത പറഞ്ഞാലും തിരക്കൂടും പ്രശ്നവും കാര്യമൊക്കെ ഉണ്ടായാലും അങ്ങനെ കുഞ്ഞോ വണ്ടിയെടുക്കാൻ പോയിട്ടുണ്ട്. മക്കളവിടെ നിന്നിട്ട് അതൊക്കെ തിന്നാണ്. പിന്നെ.
പിന്നെ ഇതാ നമ്മളെ കുട്ടാപ്പ എന്തൊക്കെയോ പറയണം. ഇങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ ഇങ്ങനെ ഒരു സങ്കടത്തിൽ ഹനൂസും റസും ലേസും നിന്ന് കണ്ടിട്ട് എന്തോ പറയട്ടെ, ഞാനിത് തിന്നൂലെന്നെന്തോ പറഞ്ഞ് പൂത്തിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ തിന്നേന്ന് പറഞ്ഞപ്പോൾ അവനും അങ്ങനെ നിന്ന് തിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന കുഞ്ഞും വണ്ടിയിട്ടും വന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.